ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഒരേപോലെ തയ്യാറാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു കായ്പോളയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒരു നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കായ്പോള റെഡിയാക്കി എടുക്കാൻ പറ്റും. എല്ലാവർക്കും അറിയുന്നൊരു റെസിപ്പിയാണ്, എന്നാലും ഞാനൊന്ന് തയ്യാറാക്കിയപ്പോൾ കാണിച്ചു തന്നെ ഉള്ളൂ. കൂടുതലായിട്ട് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരടിപൊളി കായ്പോളിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഈ ഒരു കായ്പോള തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഒരു നേന്ത്രപ്പഴം ഉള്ളൂച്ചെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത പഴം തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കായ്പോളയൊക്കെ തയ്യാറാക്കുമ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെ എടുക്കുക, അപ്പോഴേ നല്ലപോലെ മധുരം ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ, ഒരുപാട് വലുപ്പത്തിലൊന്നല്ല, കുറച്ചൊക്കെ ചെറുതാക്കിയിട്ട് കനം കുറച്ച രീതിയിൽ തന്നെയാണ് ഇവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇത് പല രീതിയിലും ആളുകളൊക്കെ തയ്യാറാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഒരുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ പഴം ഇവിടെ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് മിനിറ്റുകളൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഇത് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല പഴുത്ത പഴം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു പഴം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പഴം വഴറ്റിയെടുക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ വളരെ കുറഞ്ഞ അളവിലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കായ്പോള തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകൾ വശത്തൊന്ന് ഇട്ട് കൊടുക്കാൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കണമെങ്കിൽ കുറച്ചധികം തന്നെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ വളരെ സിമ്പിളായിട്ടാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു മുകൾ വശത്ത് മാത്രം ഇട്ട് കൊടുക്കാനുള്ളത് ഇവിടെ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഞാനിതിവിടെ ചെയ്തെടുക്കുന്നത്. ഇത് ഒരുപാട് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടി ജസ്റ്റ് നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി. നല്ല ഒന്ന് ചൂടായി വരുമ്പോൾ ആ ഒരു മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വരും. അതുപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഒരുപാട് സമയത്ത് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചൂടായിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു പാന്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റോളം വഴറ്റിയെടുക്കുമ്പോഴേക്കും ഇതൊരു മുക്കാൽ ഭാഗത്തോളം ആയി കിട്ടും.
ഇപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ പീസൊക്കെ അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി അതല്ല, ഈ ഒരു സമയത്ത് പഞ്ചസാര ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാതെ തന്നെ ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. പഞ്ചസാര ചേർത്തിട്ട് നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നിങ്ങൾ പഞ്ചസാര ചേർക്കാതെയാണ് ഒന്ന് വഴറ്റിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മിനിറ്റോളം ഒന്ന് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇതായി കിട്ടും. അപ്പോൾ പഴം എടുക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക കേട്ടോ. കായ്പോളയൊക്കെ തയ്യാറാക്കാനായിട്ട് നമ്മൾ പഴം എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴേ ഇത് കറക്റ്റ് ടേസ്റ്റ് ആവുള്ളൂ കേട്ടോ. ഇപ്പോൾ അതാ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഏകദേശം ഒരു മിനിറ്റോളം വഴറ്റിയെടുത്തപ്പോഴേക്കും ദാ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള ഒരു മിക്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു മുട്ടയുടെ മിക്സാണ് ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൈദക്ക് പകരം കോൺഫ്ലവറും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ കപ്പോളം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലും ചേർത്ത് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അത് ഞാനിവിടെ നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ലൂസും അതുപോലെ തന്നെ ഒരുപാട് കട്ടിയാകരുത് കേട്ടോ. ദാ ഇതുപോലെ വേണം കിട്ടാൻ. നമ്മൾ മൈദ ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ മൈദ ചേർക്കാതെ റെഡിയാക്കലുണ്ട്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് സമയം എടുത്താലും പെട്ടെന്നൊന്നും കരിഞ്ഞു പോകില്ല. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല തണുത്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. പഴമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ പഴത്തിൻ്റെ ആ ഒരു കട്ടകളൊക്കെ നല്ലപോലെ ഉടച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പോൾ അതാ എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം.
ഞാനിവിടെ kaypola റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് പരന്നൊരു പാനാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സോസ് പാൻ പോലത്തെ പാനൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്ക് ഹൈറ്റിൽ കിട്ടും. ഇനി ഒരു പാന് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാന് ചൂടാക്കിയിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു പഴത്തിൻ്റെ പീസൊക്കെ ജസ്റ്റ് എല്ലാ വശത്തും ഒരേപോലെ ഒന്ന് ലെവൽ ചെയ്ത് എടുക്കുക കേട്ടോ. അതാ ഇതുപോലെ ആക്കി കൊടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി.
ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കേട്ടോ ഇത് ചെയ്തെടുക്കേണ്ടത്. ഒരിക്കലും ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്, മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റോളം അടച്ച് വെക്കാം. ഇതുപോലെ ഹോളുള്ള അടപ്പൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു കടലാസ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മുകൾ വശം അടിവശം ഒരേ രീതിയിൽ തന്നെ കുക്കായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിമിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മിനിറ്റോളം ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടിയിലേക്ക് വേറൊരു പാന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെച്ച് കൊടുത്തിട്ട് ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പഴയ പാന് വെച്ച് കൊടുക്കാം. ഈ ഒരു പാന് നല്ലപോലെ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വേറൊരു സ്റ്റൗവിൽ വെച്ചിട്ട് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ദോശച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ചെറിയ രീതിയിലൊന്ന് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കാണാനൊരു ഭംഗിയുണ്ടാവും ഇങ്ങനെ വെച്ച് കൊടുത്താൽ. ഇതേപോലെ അടിയിലൊക്കെ പാന് വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഒട്ടും കരിഞ്ഞു പോകില്ല കേട്ടോ. അല്ലെങ്കിൽ എന്തായാലും ഇത് കരിഞ്ഞു പോകും. നമ്മൾ എത്ര ലോ ഫ്ലെയിമിൽ ഇട്ടാലും അടിയിൽ പാന് വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അടിയിൽ നമ്മൾ വെച്ച് കൊടുത്ത പാനും നല്ലപോലെ ചൂടായതാണ്. അതുകൊണ്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഏകദേശം പത്ത് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് പരന്ന പാനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ കുറച്ച് കട്ടിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നതെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ ഇത് കുക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടും മുകൾ വശമൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഒരു നേന്ത്രപ്പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു kaypola റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നേന്ത്രപ്പഴമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഒരു തവണ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.